ചെങ്ങമനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കാലടി ശ്രീ ശങ്കരാചാര്യ സർവകലാശാല പ്രൊഫസർ ജോസ് ആന്റണി ക്ലാസ് നയിച്ചു.
സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനും ലഹരി മരുന്ന് വിൽപ്പനയ്ക്കുമെതിരെ നടന്നുവരുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് ചെങ്ങമനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ ചെങ്ങമനാട് തൈക്കാനത്ത് ഫാമിലി അസോസിയേഷനാണ് ക്ലാസിന് നേതൃത്വം വഹിച്ചത്. ചെങ്ങമനാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി എസ് അസീസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു വലിയ പ്രസംഗമൊന്നും നടത്തുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കുട്ടികൾ ഇതിനു മുമ്പ് ഒത്തിരി ഇതേപോലുള്ള ക്ലാസ്സുകൾ കേട്ട് കാണും. ഇവിടെ ഇതിനു മുമ്പും ക്ലാസ്സുകൾ നടത്തിയിട്ടുണ്ട് ലഹരിക്കെതിരെ. അപ്പോൾ കുട്ടികൾക്ക് തന്നെ ഒരു അരോചകമായി തോന്നും. ഇത് എപ്പോഴും ഇത് തന്നെയല്ലേ ഞങ്ങൾ ഉപദേശിക്കുന്നത്, എന്തിനാണെന്ന് വേണേ തോന്നാം മനസ്സുകൊണ്ട്. ഇന്ന് സമൂഹ സമൂഹത്തിൽ ഏറ്റവും മനുഷ്യനെ കാർന്നു തിന്നുന്ന ഒരു ഒരു തിന്മയാണ് ലഹരി. ലഹരി ചാക്കൻ സാർ പറഞ്ഞതുപോലെ പലവിധമുണ്ട്. പക്ഷേ മനുഷ്യനെ കാർന്നു തിന്നുന്ന ഒരു ഒരു ഏഹ്, ല- ലക്ഷണമാണ് ഈ ലഹരി ഉപയോഗിക്കുന്നത്. ലഹരി ഉപ- ഉപയോഗം കൊണ്ട് നമ്മുടെ സമൂഹം തന്നെ മോശമായി പോകുന്ന ഒരവസ്ഥയിലാണ് കാണാൻ പോകുന്നത്.
പി ടി എ പ്രസിഡന്റ് അബ്ദുസമദ് അധ്യക്ഷത വഹിച്ചു.
നൂറ്റി പതിനാല് നൂറ്റി പതിനഞ്ച് വർഷത്തോളം പഴക്കമുള്ള ഈ സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യങ്ങളിലടക്കം ഇന്നിന്റെ വിദ്യാർത്ഥികളുടെ വ്യക്തിത്വ വികസനത്തിലടക്കം ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ ഈ നാടിന്റെ പൊതുസമൂഹത്തിന് കഴിയുന്നുണ്ട് എന്നുള്ളത് തന്നെ എത്രത്തോളം ഈ സ്കൂളിനെ തന്നെ ഏറ്റവും ഗുണകരമായ രീതിയിൽ സംരക്ഷിക്കണമെന്ന് സമൂഹം ആഗ്രഹിക്കുന്നുണ്ട് എന്ന് ഇവിടുത്തെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും പൊതുസമൂഹത്തിനും മനസ്സിലാക്കുവാൻ ഇതൊരു അവസരം കൂടിയാണ്.
പ്രിൻസിപ്പൽ എം എസ് വൃന്ദ സ്വാഗതം പറഞ്ഞു. തൈക്കാനത്ത് ഫാമിലി അസോസിയേഷൻ പ്രസിഡന്റ് ചാക്കപ്പൻ ജോസഫ് ആമുഖ പ്രസംഗം നടത്തി.
ഈ ലഹരി എന്ന് പറഞ്ഞാൽ ഒത്തിരി ലഹ- ലഹരികളുണ്ട്. അതായത് നമ്മൾ വിദ്യാഭ്യാസം പഠിക്കുക എന്ന ലഹരിയാണ്, ഡാൻസ് കളിക്കുക ലഹരിയാണ്, പാട്ട് പാടുക, സ്പോർട്സ്, ഇതെല്ലാം, ഈ ലഹരികളെല്ലാം സമൂഹത്തിന്റെ ഉയർച്ചയ്ക്കും വ്യക്തികൾക്കും ഏറ്റവും ഗുണപരമായ കാര്യങ്ങളാണ്. എന്നാൽ ഇപ്പൊ ഇന്നിവിടെ പഠിപ്പിക്കാൻ പോകുന്ന ലഹരി എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിലേക്ക് മ്ലേച്ഛതയും അധമമായ സംസാരങ്ങളുമൊക്കെ നമുക്കുണ്ടാകുന്നതാണ്. അതുവഴി നമ്മുടെ രാജ്യവും നമ്മുടെ ഓരോ മക്കളും നശിച്ചു പോകും. അങ്ങനെ നിങ്ങൾ നശിച്ചു പോകാണ്ടിരിക്കുവാനായിട്ട് നിങ്ങളെ അതിനെക്കുറിച്ച് ബോധവൽക്കരിക്കുവാൻ നമുക്ക് ഏതായാലും
S M C chairman Hariprasad, M P T A president Shiji Kuriakose, staff secretary Sunil എന്നിവർ സംസാരിച്ചു. തുടർന്ന് കാലടി ശ്രീശങ്കരാചാര്യ സർവകലാശാലയിലെ പ്രൊഫസർ ജോസ് ആന്റണി ക്ലാസ് എടുത്തു.
ഒരു ചേട്ടന്റെ കഥ പറയും. ഈ ചേട്ടൻ എന്ന് പറയുന്നത്, ഞാൻ ഈ ചേട്ടനെ പരിചയപ്പെടുന്നത് മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് പുള്ളി ഇല്ലാന്ന് വിചാരിക്കണം. Yeah, it's okay. ഒരു മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാന് കോട്ടയത്ത് ഒരു സ്ഥലത്ത് പഠിക്കുമ്പോ അവിടുത്തെ ഒരു സൈക്കോളജിസ്റ്റിനെ കാണാൻ വന്ന ഒരു ചേട്ടനാണ്. ഈ ചേട്ടന്റെ പേര് സീൻ എന്നാണ്. സീൻ കാഞ്ഞിരപ്പള്ളിക്കാരനാണ്. ആ ചേട്ടൻ ഇപ്പൊ ജീവിച്ചിരിപ്പില്ല. അതുകൊണ്ടാണ് ധൈര്യമായിട്ട് ഞാൻ ആ ചേട്ടന്റെ പേരും കാര്യങ്ങളൊക്കെ പറയുന്നത്.